ദൈവത്തിന് സ്തോത്രം. Vachanaghoshanam എന്ന ക്രിസ്തീയ പ്രസിദ്ധീകരണത്തിന്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് ദൈവസന്നിധിയിൽ നമ്മൾ ഒരു പ്രധാന കാര്യം ചെയ്യുകയാണ്. മൂന്ന് കാര്യങ്ങൾ രഹസ്യത്തിൽ ചെയ്യണമെന്ന് യേശു പഠിപ്പിച്ചു. ഒന്ന്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് രഹസ്യത്തിൽ ആയിരിക്കണം എന്ന്, ഉപവസിക്കുമ്പോൾ അത് രഹസ്യത്തിലായിരിക്കണം എന്ന് യേശു പഠിപ്പിച്ചു. അതുപോലെ തന്നെ നിങ്ങൾ ദാനം ചെയ്യുമ്പോൾ ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറി അറിയരുതേ എന്ന് യേശു തമ്പുരാൻ പഠിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ നാം ചെയ്യുന്നതും രഹസ്യത്തിലാണ്. ഓരോ വ്യക്തികളുടെ കൈകളിൽ ഈ സാധനങ്ങൾ എത്തിക്കുന്ന, സ്കൂൾ വർഷം തുറക്കുന്നതിന് മുമ്പേ ഈ പ്രാവശ്യം നമ്മൾ ആയിരം കുട്ടികളെ സഹായിക്കാനുള്ള വലിയ പ്രൊജക്റ്റ്, ആയിരമല്ല ആയിരത്തൊന്ന് കുട്ടികളെ ആണ് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു പദ്ധതി കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പത്തെ വർഷവും ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചു. ഇവിടുത്തെ വൈ എം സി ഹാള് തെങ്ങ് തിങ്ങി നിറഞ്ഞ്, അതുപോലെ തന്നെ അതിന് ഗ്രൗണ്ടും വഴിയിലുമെല്ലാം വലിയ ജനക്കൂട്ടം കൂടിയ വലിയ സമ്മേളനം നമ്മൾ നടത്തുകയുണ്ടായി. ഇപ്രാവശ്യവും നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കിറ്റാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ജെന്റിലെ എടുത്ത് ഇതിനകത്ത് ഓരോ സാധനങ്ങളും വളരെ വിലപിടിപ്പുള്ള സാധനങ്ങളാണ്. ഒരു കുട്ടിക്ക് ആ, വെള്ളം കൊള്ള കൊണ്ടാവുന്ന വളരെ വിലപിടിപ്പുള്ളതായ ആ, വാട്ടർ ബോട്ടിൽ, അതുപോലെ തന്നെ ആ കുട്ടിക്ക് ഇൻസ്ട്രുമെന്റ്സ് ബോക്സ് ആ, ഉണ്ട്. ആ കുട്ടിക്ക് പേനായും പെൻസിലും ഒക്കെ വെക്കാനുള്ള പഞ്ച് ഉണ്ട്. പെൻസിലും അങ്ങനെയുള്ള എല്ലാ ഐറ്റം, റബ്ബർ അടക്കമുള്ള ഐറ്റംസ് ഉണ്ട്. മനോഹരമായ വിലപിടിപ്പുള്ളതായ ആ, ഭക്ഷണം, ചോറും കറിയൊക്കെ കൊണ്ടുപോകാനുള്ള പാത്രം ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ വിലപിടിപ്പുള്ള പോപ്പിയുടെയും അംബ്രലായുടെയും കൊട, പേന, പെൻസിൽ തുടങ്ങിയ സാധനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുട്ടിക്ക് പത്ത് പതിനാലോളം ബുക്ക് ആണ് കൊടുക്കുന്നത്. ഇനി പിന്നെ ഈ വർഷം ബുക്ക് വാങ്ങേണ്ട കാര്യമില്ല. ഏറ്റവും വിലപിടിപ്പുള്ള ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ബാഗാണ്. ഏകദേശം എല്ലാം കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു കിറ്റാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത് അതീവ രഹസ്യമായി ആളുകളുടെ കയ്യിലെത്തിക്കുന്ന വലിയ ശുശ്രൂഷയാണ് ചെയ്യുന്നതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് നിലയ്ക്കൽ പിന്നെ എക്യുമെനിക്കൽ ട്രസ്റ്റിൻ്റെ ഏറ്റവും സമുന്നത സ്ഥാനത്ത് ആയിരിക്കുകയും അപ്പോൾ തന്നെ മാർത്തോമ സഭയുടെ തന്നെ കൗൺസിൽ മെമ്പറും കോൺഗ്രസ് പാർട്ടിയുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ലീഡറും കൂടിയായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട എബ്രഹാം മാത്യു പനച്ചുമൂട്ടിൽ അവറുകളാണ് എത്തിയിരിക്കുന്നത്. ഇത് ഇത് ഏറ്റുവാങ്ങുന്നത് ഏറ്റവും പ്രമുഖനായ ചാരിറ്റി പ്രവർത്തകനായ തോമസ് മാമൻ പുത്തമ്പരയ്ക്കൽ അത് ഏറ്റുവാങ്ങുകയാണ്. തേക്കാട്ടിൽ ഷായിച്ചാൻ അടക്കമുള്ള ജിന്നിലടക്കമുള്ള ആളുകൾ വന്നിട്ടുണ്ട്. രാജു എബ്രഹാം ഓടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഉദ്ഘാടനം സന്ദേശത്തിനായിട്ട് ഇത് മാമച്ചാന് ഇത് കൈ ഇതെല്ലാം സാധനങ്ങൾ കൈമാറുന്നതിനുമായിട്ട് നമ്മുടെ കൊച്ചുമോൻ വക്കീൽ സാർ എന്ന് ബഹുമാന പുരസ്സരം വിളിച്ച് അദ്ദേഹത്തെ ക്ഷണിച്ചു.
പ്രിയപ്പെട്ട തോമസ് കുട്ടി പുന്നൂസ് പാസ്റ്ററുകൾ, ഏറ്റവും സ്നേഹാതിഥിയായ തോമസ് മാമൻ, പ്രിയപ്പെട്ട ഷാജു തേക്കാട്ടിൽ, മറ്റ് സ്നേഹിതരെ, ഇവിടെ ആമുഖമായി നമ്മുടെ തോമസ് കുട്ടി പുന്നൂസ് പാസ്റ്ററോട് സൂചിപ്പിച്ചതുപോലെ ഒരു പുതിയ അധ്യയന വർഷം ഏതാനും ദിവസം കഴിഞ്ഞ് ആരംഭിക്കുകയാണ്. ഇന്ന് ധാരാളം ആളുകൾക്ക് പഠനോപകരണങ്ങൾ ത്തിന്റെ ലഭ്യത കഴിഞ്ഞ നാളുകളിൽ മനസ്സിലാക്കുകയും അതിൻ്റെ ആവശ്യകതയെപ്പറ്റി മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇത്തരം ഒരു സന്ദർഭം ഉണ്ടായത്. ഇവിടെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ പഠിക്കുവാൻ പോകുന്ന കുട്ടികൾക്ക് ഒരു കൈത്താങ്ങ് എന്നുള്ള നിലയിൽ അവർക്ക് മനോഹരമായൊരു കിറ്റ്, ഒരു സ്കൂൾ ബാഗും അവരോടൊപ്പം തന്നെ ഇവിടെ അവരുടെ ബുക്കുകളും പെൻസിൽ ബോക്സും ടിഫിൻ ബോക്സും പേന ഇടാനുള്ള പ്രത്യേക പൗച്ച് അടക്കമുള്ളത്, കുട അടക്കമുള്ളത് ഈ അധ്യയന വർഷത്തിൽ ഉപയോഗിപ്പാൻ തക്കവണ്ണമുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ഈ താലൂക്കിലെ വിവിധ ഇട സ്കൂളുകളിലായി ഏതാണ്ട് ആയിരത്തി ഒന്ന് പേർ വിദ്യാർത്ഥികൾക്ക് ഈ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തതിനു വേണ്ടിയുള്ള ബൃഹത്തായ ഒരു പദ്ധതിയാണ് ആവശ്യമുള്ളത്. അതിന് സഹായം നിരവധി ആളുകളുടെ ഇതുണ്ടാകും. നമുക്കൊരു കൈത്താങ്ങൽ നൽകിയാൽ അനേകരെ സഹായിപ്പാൻ കഴിയും. നമ്മൾ ചെയ്യുന്ന ചെറിയ സഹായം പലരാകുമ്പോൾ ഒരു വലിയൊരു പദ്ധതിയായി മാറ്റുവാൻ കഴിയും. അതിന് മുൻകൈയെടുത്ത നേതൃത്വം നൽകിക്കൊണ്ട് പ്രിയപ്പെട്ട തോമസ് കോട്ടി പുന്നൂസ് അവറുകളെ ഹൃദയപൂർവ്വം അനുമോദിക്കുന്നു. ഈ ഉദ്ഘാടനത്തിന് ആദ്യ കിറ്റ് ഏറ്റുവാങ്ങി ഇതിൻ്റെ ഗുണഭോക്താക്കൾക്ക് ആരോടും അറിയാതെ മറ്റാരും അറിയാതെ നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട തോമസ് മാമൻ അവരുകളെ ഹൃദയപൂർവ്വം ക്ഷണിച്ചു.
ആ, ചരിച്ച് ചരി ആ ആ.